അത് മനസ്സിലായി. ഹൈക്കോടതി വിധി അദ്ദേഹം വായിച്ചു നോക്കാത്തതിൻ്റെ അല്പജ്ഞാനം കൊണ്ട് അല്ലെങ്കിൽ കേട്ടുകേൾവി കൊണ്ട് പറഞ്ഞ പ്രതികരണമായിരിക്കും. കാരണം ഇതേ മന്ത്രി നിങ്ങളുടെ മുമ്പാകെ പറഞ്ഞു, അഹല്യയിൽ കൊണ്ടുപോയി അവിടെ ജലസംഭരണി, മഴവെള്ള സംഭരണിക്കുള്ള സാധ്യതകളെക്കുറിച്ച് വളരെ വിശദമായി അദ്ദേഹം പറഞ്ഞ ആൾ അത് വിഴുങ്ങി. ഇപ്പോൾ വാട്ടർ അതോറിറ്റിയാണ് തീരുമാനിക്കേണ്ടത്, സർക്കാരല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിചിത്രമായ മറുപടി കേരളത്തെ പൊതുസമൂഹത്തെ ഞെട്ടിപ്പിക്കുന്ന, കാരണം സർക്കാരിൻ്റെ കീഴിലല്ല ജല അതോറിറ്റി എന്നാണ് ഇപ്പോൾ മന്ത്രിയുടെ വാദം. സർക്കാരെന്ന് പറഞ്ഞാൽ എന്താണ്? വിവിധ വകുപ്പുകൾ ചേർന്നിട്ടുള്ള ഒരു സംവിധാനമാണ് സർക്കാർ. അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരു മന്ത്രി ഇപ്പോൾ ഈ ജാള്യത മറയ്ക്കാൻ വേണ്ടി ഓരോ മുടന്ത ന്യായങ്ങൾ പറയുക.
ഈ വിധിയിൽ
ജല അതോറിറ്റി എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഭാഗമാണ്. ആ ജല അതോറിറ്റിയുടെ മന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞു ഇങ്ങനൊരു വാഗ്ദാനം ഞങ്ങൾ നൽകിയിട്ടില്ലെന്ന്. അപ്പോഴാണ് പറഞ്ഞു മലമ്പുഴയിൽ നിന്ന് വെള്ളം കിട്ടുന്നു, ആ മലമ്പുഴയിൽ നിന്ന് വെള്ളം കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും ജല അതോറിറ്റി പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് എന്ന് പറഞ്ഞ ന്യായമായിട്ട് വന്നത്. മൂന്നാമത് പറഞ്ഞിപ്പോൾ Puthussery panchayat, C P M ഭരിക്കുന്ന പഞ്ചായത്ത്, കോരയാർ പുഴയിൽ നിന്നും വെള്ളം എത്തിക്കുമെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം വലിയ തിരിച്ചടിയാണ്. ഇത് കൃത്യമായി നിരീക്ഷിച്ച പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെ ഒരു കമ്പനി, അതും ഒരു സുതാര്യമല്ലാത്ത രീതിയിൽ വന്നതിനെ വളരെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ അഴിമതിയല്ലാതെ പിന്നെ എന്താണ് ലക്ഷ്യം? കേരളത്തെ മദ്യത്തിൽ മുക്കി കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടോ? മദ്യനയം പിൻവലിച്ച് അല്ലെങ്കിൽ മദ്യത്തിൻ്റെ വ്യാപനം കുറയ്ക്കുന്നു പറഞ്ഞ സർക്കാർ ഇതിൽ നിന്നും വളരെ സുതാര്യമായിട്ടാണോ ഈ നടപടിയൊക്കെ എടുത്തിട്ടുള്ളത്?
ഈ മന്ത്രി പറഞ്ഞത് ഇന്നലെ പത്ര പത്രസമ്മേളനത്തിലുടനീളം പറഞ്ഞത് ഇപ്പോൾ പ്രതിപക്ഷം അടക്കം ആരോപിക്കുന്നതിലൊരു അഴിമതി ഉണ്ടെന്നാണ്. പക്ഷേ കോടതിയിൽ കൊടുത്ത പരാതിയിലോ കേസിലോ ഒന്നും തന്നെ അഴിമതി എന്നുള്ളൊരു വാക്ക് പോലും പ്രയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല, കോടതിയിൽ ഒരു പൊതുകാര്യ പ്രസക്തമായിട്ടുള്ള ഹർജിയാണ് അവിടെ ഫയൽ ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യക്ഷത്തിൽ അഴിമതിയല്ല, അവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ പ്രയാസമുണ്ട്. ഇത് ഭൂഗർഭജലം ഊറ്റുന്നതാണ്, വെള്ളത്തിൻ്റെ സോഴ്സ് വ്യക്തമാക്കിയിട്ടില്ല, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയിട്ടില്ല. ഈ കാര്യങ്ങൾ പ്രതിക്കൂട്ടിലാക്കുന്നത് ആരെയാ? മന്ത്രിസഭയാണ്. അങ്ങനെ ഒരു സ്ഥാപനം, ഒരു വലിയ കമ്പനി, മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പരിസ്ഥിതി ആഘാത പഠനം നടത്തണ്ടേ? ഒരു റോഡ് നിർമ്മിക്കാൻ, പാലക്കാട് കോഴിക്കോട് ഹൈവേ നിർമ്മിക്കാൻ വേണ്ടി പാരിസ്ഥിതിക ആഘാത പഠനം നടന്നു. മലയോര മേഖലയിലാണ്, പ്രകൃതിയുടെ ഏറ്റവും അടിത്തട്ടിലാണ് ഈ റോഡ് വരുന്നത്. ഒരു റോഡ് വരുമ്പോൾ, പ്രത്യേകിച്ച് പാലക്കാട് സ്മാർട്ട് സിറ്റി, കേന്ദ്ര അനുമതി ഒരു കൊല്ലം വൈകി, എന്താണ് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുകയാണ്. ഒരു ടൗൺഷിപ്പ് വരികയാണ്, അവിടെ ഒരു മദ്യക്കമ്പനിയല്ല, വെള്ളത്തെ ദുരുപയോഗിക്കുകയല്ല, ഇത് ഭൂഗർഭജലം മുഴുവൻ വറ്റി വറ്റിച്ചുകൊണ്ട് വലിയ തോതിൽ മദ്യം, സ്പിരിറ്റ്, എത്തനോള് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ബഹു സംവിധാനങ്ങളുള്ള വ്യത്യസ്തമായിട്ടുള്ള പദ്ധതികളുള്ള വലിയൊരു കമ്പനി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പഠനം നടത്തേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്വമല്ലേ? അപ്പോൾ സർക്കാർ അത് നടത്തിയിട്ടില്ലെന്ന് വെച്ചാൽ ഇത് പിൻവാതിലിലൂടെ ഈ കമ്പനിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ദുരൂഹതയുണ്ട്, അതിൻ്റെ പിന്നിൽ.
അഴിമതിയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് ആദ്യം മുതലേ ഉള്ള ആരോപണമാണല്ലോ. ഇതിനെക്കുറിച്ച് സർക്കാർ നിഷേധിച്ചിട്ടില്ലല്ലോ. ഈ വഴിവിട്ട രീതിയിൽ എന്തിനാ ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു കമ്പനിയെ മാത്രം ഒരു ലേലം നടത്താണ്ട് പ്രത്യേകം ടെൻഡർ ഇല്ലാതെ കേരളത്തിൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ ഉണ്ടല്ലോ എന്തുകൊണ്ടാണ് കുപ്രസിദ്ധമായ ഈ ഉത്തരേന്ത്യയിലെ കമ്പനിയെ ഇവിടേക്ക് കൊണ്ടുവരേണ്ട കാര്യം? ആരാണ് ഇതിനും ഇതുമായിട്ട് ചർച്ച നടത്തിയത്? രണ്ടായിരത്തി ഇത് നിങ്ങൾക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഒന്ന് മുതൽ ഭൂമി എടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ എന്നാണ് അത്രയും വർഷം പഴക്കമുണ്ട് ഈ കമ്പനി അവിടെ. ഇതിന് രണ്ടാ സോറി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കമ്പനി അവിടെ സ്ഥലമെടുക്കാൻ തുടങ്ങി. ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നുമാണ് സ്ഥലമെടുപ്പ് പൂർത്തിയാക്കിയത്. മാത്രമല്ല അവിടെ ഏറ്റവും കൂടുതൽ തണ്ണീർത്തടം ഏകദേശം നാല് ഏക്കറോളം ഇതിനു വേണ്ടിയിട്ട് സ്വരൂപിച്ചു. ഇതെല്ലാം സർക്കാർ അറിയാതെയാണ്, സർക്കാരിൻ്റെ വിവിധ വകുപ്പുകൾ അറിയാതെയാണെന്ന് പറയാൻ എന്താ യുക്തിയുള്ളത്? റവന്യൂ വകുപ്പ് ശക്തമായിട്ട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ നിലം നികത്താനോ അല്ലെങ്കിൽ കൺവെർട്ട് ചെയ്യാനോ പാടില്ലെന്ന് റവന്യൂ ഉത്തരവാദിത്തപ്പെട്ട റവന്യൂ മന്ത്രി വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം നിയമവിരുദ്ധമായി നടന്നത് ഈ കമ്പനിയെ അവിഹിതമായി സഹായിക്കാനാണ്. ഇതിൽ വലിയ അഴിമതിയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ.